Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഈവനിങ്ങിന് ഞാൻ അടിപൊളി സ്നാക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. സൂപ്പർ സ്നാക്സാണേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ദാ മെയിൻ ഇൻഗ്രീഡിയൻസ് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലോണം കൈകൊണ്ടോ അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ടോ നല്ലോണം പൊടിച്ചെടുക്കുക. ഞാൻ ഇപ്പോൾ ഇവിടെ കൈകൊണ്ടാണ് പൊടിക്കുന്നത് കേട്ടോ. നല്ലോണം പൊടിക്കുക. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ആ പാൻ ചൂടാൻ ശേഷം ആ ബ്രെഡ് പൊടിച്ച് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ ഒരു അരക്കപ്പ് തേങ്ങ ഞാൻ ചെരുകി എടുത്തിട്ടുണ്ട്. അതും അതിലേക്കും ആഡ് ചെയ്യണം. ഇത് നല്ലോണം വറുത്തെടുക്കട്ടോ ചെയ്യുന്ന തേങ്ങയും ബ്രെഡും കൂടി. ഒരു അരക്കപ്പ് തേങ്ങ, ഈ ഒരു കപ്പിന് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ടെടുത്തിട്ട് നല്ലോണം നമുക്ക് വറുത്ത് കോരിയെടുക്കാം. വെള്ളമോ എണ്ണ നെയ്യോ ഒന്നും ഒഴിക്കരുത്. നല്ലോണം വറുത്തെടുക്കാം. ഒരു അഞ്ചാറ് സെക്കൻഡ് നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതാ ഏകദേശം വറവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കിസ്മിസ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ ഇടാം. ഞാൻ ഇപ്പോൾ കിസ്മിസ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഇത് നല്ലോണം നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഏഴ് സെക്കൻഡോളം നമ്മൾ വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ അതാ വറുത്തിട്ടോ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ആ മാറ്റി വെച്ചതിന് ശേഷം ആ പാനിനെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇതാ ഈ ഒരു കപ്പിന് അരക്കപ്പ് പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഒന്ന് കാരമൽ ചെയ്ത് എടുക്കാം. ഫ്ലെയിം കുറച്ചിട്ട് ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. അപ്പോൾ അതാ പഞ്ചസാര നല്ലോണം മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഈ ഒരു കപ്പിന് അരക്കപ്പ് സാദാ പാല്, തണുത്ത പാല് ഒഴിച്ചിട്ട് നല്ലോണം നമുക്കൊന്ന് ഫ്ലെയിം കുറച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നല്ലോണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം. ഫ്ലെയിം കുറച്ചിട്ട്, ഫ്ലെയിം കൂട്ടുകയോ ചെയ്യരുത്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ച ബ്രെഡും തേങ്ങയും കൂടി അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം നമുക്ക് വീണ്ടും മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ലോണം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു അഞ്ചാറ് സെക്കൻഡ് നമുക്കിതൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഒന്ന് ചൂടാറട്ടെ ജസ്റ്റ് ഒന്ന്.
അപ്പോൾ ഞാനിവിടെ ഒരു ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച് നെയ്യ് ഗ്രീസ് ചെയ്ത് വെച്ചതാണ്. ഇനി നമ്മളിതാ കുറച്ച് ചൂടാറിയതിന് ശേഷം അതിലേക്ക് തന്നെ അതിലേക്ക് ഞാൻ ചെയ്യുന്ന മാതിരി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കാം നമുക്ക്. അപ്പോൾ ഈ നെയ്യിൻ്റെയും എല്ലാ ടേസ്റ്റും തേങ്ങയൊക്കെ വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യുന്ന മാതിരി ഇങ്ങനെ അമർത്തി കൊടുക്കുക. അത് പെട്ടെന്ന് ഈവനിങ്ങിനൊക്കെ കുട്ടികൾക്ക് പിന്നെ പെട്ടെന്ന് സ്നാക്സിനൊക്കെ നമുക്കിത് കൊടുത്തു വിടാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഞാൻ പത്ത് പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതാ കട്ട് ചെയ്തിട്ടോ, ആ പാത്രത്തിൽ നിന്ന് കട്ട് ചെയ്തു. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. എന്താ പറയുക, ഒരു കടല മുട്ടായിയൊക്കെ തിന്നുന്നതിൻ്റെ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.